മനസ്സിന് ഇഷ്ടമുള്ളൊരു ജോലി ചെയ്യുമ്പോൾ സമയം പോണ അറിയത്തില്ല, സത്യമാണ്. പക്ഷെ എനിക്ക് അവിടെ രണ്ട് മൂന്ന് ദിവസം എനിക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ കേട്ടോ. കാര്യം എൻ്റെ അമ്മക്കുഞ്ഞ് ഇച്ചിരി പ്രശ്നം വന്ന് പ്രഷറും ഷുഗറും കൂടെ അടിച്ച് കയറി. അപ്പം ബാക്കി എനിക്ക് വീട്ടിൽ തന്നെ ഞാൻ ചെയ്യാമെന്നുള്ളത് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്ന് സമ്മതിച്ച്. പിന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ വീട്ടിൽ എനിക്ക് അത്യാവശ്യം വർക്കുകൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ആശാനപ്പോൾ വീട്ടിൽ തന്നെ വർക്ക് തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മക്കുഞ്ഞിന് അതാണ് സേഫ്. നമ്മുടെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവനാണ് വിനു എന്നാണ് പേര്, ആനിമേറ്ററാണ്.
വിനു, ഇങ്ങോട്ട് നോക്കിയടാ. കണ്ട
അപ്പോൾ പുള്ളി ഈ ഫീൽഡെല്ലാം വിട്ടെന്ന് പറഞ്ഞതാണ്, വീണ്ടും ആ ഫീൽഡിലോട്ട് തന്നെ തിരിച്ച് കയറിയിട്ടുണ്ട്.
ഒരു ചായ കുടിക്കടാ.
നമ്മുടെ ആർട്സ് വർക്കിനെ ബാധിക്കാത്ത രീതിയിൽ ആനിമേഷൻ വർക്ക് കിട്ടുകയാണെങ്കിൽ ഞാനും ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്.
ജസ്റ്റ് ഒരു ഹായ് പറഞ്ഞേ.
കഴിഞ്ഞ മാസം മെയ് ഇരുപതിന് ക്രാഫ്റ്റ് പോക്കറ്റ് കല്യാണിക്കോൺ എന്നിട്ടുള്ള യൂട്യൂബ് ചാനൽ ഇൻസ്പയർ ആയിട്ട് ഞാൻ ഒരു ഗണേശ വിഗ്രഹം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നല്ലതാണോ?
അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ക്ലേ കൊണ്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഞാൻ പുട്ടി വെച്ചിട്ട് ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ അവരുടെ ചാനൽ ഇൻസ്പയർ ചെയ്തിട്ട് ഞാൻ ചെയ്യണതാണ് ആദ്യമായിട്ട്. അപ്പോൾ ആശാൻ ഇത് കാണാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ക്ലേയിൽ ചെയ്ത ആശാനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇത് ചെയ്തുകൊണ്ടിരിക്കണമെന്നുള്ള ആശാനോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ട് കിരീടത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ വർക്കും പിന്നെ ഒരു പള്ളിവാൾ, നമ്മുടെ റീലിൻ്റെ ആവശ്യത്തിനുള്ള പള്ളിവാൾ ഞാനെല്ലാം കൂടി ഒരുമിച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എട്ട് കിരീടവും ഒരു പള്ളിവാളും ഒരു ഗണേശനെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഇപ്പം അമ്മ കുഞ്ഞ് ഹാപ്പിയാണ്, കാരണം എനിക്ക് എല്ലാ വർക്കുകളും വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റും.
കണ്ടോ? ഒന്ന്, രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്.
വർക്കെല്ലാം നല്ല രീതിയിൽ പോണു. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഓം ശാന്തി.